The structure of cooperative urban bank in Kerala. Junior cooperative ഇൻസ്പെക്ടറിന്റെ question ആയിരുന്നു. Option A single tier, option B two tier, option C three tier and option D four tier. ചോദിച്ചിരിക്കുന്നത് എന്താണ്? കോപ്പറേറ്റീവ് അർബൻ ബാങ്ക് കേരളത്തിൽ ഏത് സ്ട്രക്ചറാണ് ഫോളോ ചെയ്യുന്നതാണ്. നമുക്കറിയാം ആൻസർ വരുന്നത് സിംഗിൾ ടയർ ആണ്. 21-ാമത്തെ ക്വസ്റ്റിന്റെ ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ എ ആണ്, single tier. PACS in cooperation stands for. Junior cooperative ഇൻസ്പെക്ടറിന്റെ question ആയിരുന്നു. PACS option നോക്കിക്കേ, Primary Agricultural Credit Society, option B Primary Association of Credit Societies, option C Primary Agricultural Cooperative Societies, option D Primary Association of Cooperative Societies. PACS എന്ന് പറയുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് അറിയാം എന്താണ്, പ്രൈമറി അഗ്രികൾച്ചറൽ ക്രെഡിറ്റ് സൊസൈറ്റീസ് ആണ്. 22-ാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ എ ആണ്. Which credit structure is primarily managed by Kerala State Cooperative Agriculture and Rural Development Bank? Deputy Marketing മാനേജറിന്റെ question ആയിരുന്നു. Option A medium term, option B long term, option C short term and option D all of the above. ചോദിച്ചിരിക്കുന്നത് എന്താണ്? Which credit structure is primarily managed by Kerala State Cooperative Agriculture and Rural Development? KS Card Bank, P Card Bank ഒക്കെ എന്ത് ക്രെഡിറ്റ് സ്ട്രക്ചറാണ് ഫോളോ ചെയ്യുന്നത്? നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. ആൻസർ വരുന്നത് എന്താണ്? ലോങ് ടേം ക്രെഡിറ്റ് സ്ട്രക്ചറാണ് പി കാർഡ് ബാങ്കും KS card ബാങ്കും ഒക്കെ ഫോളോ ചെയ്യുന്നത്. അപ്പോൾ 23-ാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ ആയിട്ട് വരുന്നത് ഏതാണ്? ഓപ്ഷൻ ബി ആണ്, ലോങ് ടേം ആണ്. ഇനി 24-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Which is the national level organisation of marketing societies in India? Option A IFFCO, option B NAFED, option C NCDC, option D NDDB. Deputy marketing മാനേജറിന്റെ question ചോദിച്ചിരുന്നതാണ്. ചോദ്യം ഇതായിരുന്നു, എന്താണ്? Which is a national level organisation of marketing societies in India? ഇന്ത്യയിലെ നാഷണൽ ലെവൽ ഓർഗനൈസേഷൻ ആണ് ചോദിച്ചിരിക്കുന്നത് മാർക്കറ്റിംഗ് സൊസൈറ്റീസിന്റെ. നമുക്കറിയാം ഏതാ വരുന്നത്? നാഫെഡ് ആണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ ആയിട്ട് വരിക, നാഫെഡ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. 25-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഒരു സ്റ്റേറ്റ്മെന്റ് ലെവൽ ക്വസ്റ്റ്യൻ ആണ് തന്നിരിക്കുന്നത്. Choose the correct one. The basic structure of cooperative consumer distribution system consist of. Deputy marketing manager എക്സാമിൽ ഉണ്ടായിരുന്ന ക്വസ്റ്റ്യൻ ആണ്. ചോദിച്ചിരിക്കുന്നത് ഇതാണ്, basic structure of cooperative consumer distribution system, അതിന്റെ സ്ട്രക്ചറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ്സ് ആണ് നമുക്ക് ക്വസ്റ്റ്യനിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. First statement, Kerala State Cooperative Consumer Federation. Second statement, district wholesale cooperative stores.
Third statement primary consumer cooperatives. Fourth one all of the above. ഇനി അതിലെ ഓപ്ഷൻ തന്നിരിക്കുന്നത് നോക്കാം. Option A 1 only, option B 2 3 only, option C 4 only, option D 1 and 2 only. നമ്മളോട് ചോദിച്ചിരിക്കുന്നത് ചൂസ് the correct one. തന്നിരിക്കുന്ന സ്റ്റേറ്റ്മെൻറ്റ്സിൽ കറക്റ്റ് വൺ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതായത് കോപ്പറേറ്റീവ് കൺസ്യൂമർ ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റത്തിൻ്റെ ബേസിക് സ്ട്രക്ചറാണ് നമ്മളോട് അതിൽ നിന്ന് ഫൈൻഡ് ഔട്ട് ചെയ്യാനായിട്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ തന്നിരിക്കുന്ന സ്റ്റേറ്റ്മെൻറ്റ്സ് നോക്കിക്കേ. ആദ്യം പറഞ്ഞിരിക്കുന്ന Kerala State Cooperative Consumer Federation, നമുക്കറിയാം എന്താണ് കൺസ്യൂമർ ഫെഡ്. ഇനി district wholesale cooperative stores DWCS അതിൻ്റെ താഴെ വരും. Then primary consumer cooperatives basic level. അപ്പോൾ നമുക്കറിയാം എന്തായിരിക്കും ആൻസർ വരുന്നത്, ഓൾ ഓഫ് the above ആയിരിക്കും. ഇനി തന്നിരിക്കുന്ന ഓപ്ഷൻ വെച്ചിട്ട് നോക്കിക്കേ ഏതാ വരുന്നത്? ഓൾ ഓഫ് the above എന്ന് പറയുമ്പോൾ ഫോർത്ത് വൺ ആണ്. അപ്പോൾ ആൻസർ വരുന്ന ഏതാണ്? ഓപ്ഷൻ സി 4 ഒൺലി ആണ് 25-ാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ആയിട്ട് വരിക. 26-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Which bank's principal object is to provide long term credit for agricultural and rural development activities? Deputy marketing manager എക്സാമിൻ്റെ തന്നെ ക്വസ്റ്റ്യൻ ആണ്. Option A rural bank, option B district cooperative bank, option C PCARDB, option D NDDB. ചോദിച്ചിരിക്കുന്നത് എന്താണ്? Which bank's principal object is to provide long term credit. Long term credit, അതുപോലെ തന്നെ ലോങ് ടേം ക്രെഡിറ്റ് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ എന്തിനാണ് agricultural and rural development activities എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ആൻസറിലോട്ട് പോകാം. ഏതാണ്? PCARDB ആണ് ആൻസർ ആയിട്ട് വരിക. ഓപ്ഷൻ സി ആണ് 26-ാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ വരിക. ഇനി 27-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Kerala Bank is officially came into force on. Internal ഓഡിറ്ററുടെ എക്സാമിന് വന്ന ക്വസ്റ്റ്യൻ ആണ്. ഓപ്ഷൻ എ 27/11/2019, ഓപ്ഷൻ ബി 29/11/2019, ഓപ്ഷൻ സി 27/12/2019, ഓപ്ഷൻ ഡി 29/12/2019. ചോദിച്ചിരിക്കുന്നത് എന്താണ്? കേരള ബാങ്ക് ഒഫീഷ്യലി പ്രാവർത്തികമായിട്ട് നിലവിൽ വന്ന ദിവസമാണ് അല്ലെങ്കിൽ ഡേറ്റ് ആണ് ചോദിച്ചിരിക്കുന്നത്. നമുക്കറിയാം 29/11/2019 കേരള ബാങ്ക് ഒഫീഷ്യലി പ്രാബല്യത്തിൽ വന്നത്. അപ്പോൾ 27-ാമത്തെ ക്വസ്റ്റിന് ആൻസർ വരുന്നത് ഏതാണ്? ഓപ്ഷൻ ബി ആണ്, 29/11/2019. 28-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Double compartment system is a. Internal auditor എക്സാമിൽ ഉണ്ടായിരുന്ന ക്വസ്റ്റ്യൻ ആണ്. Option A stock accounting procedure in consumer cooperatives, option B stock accounting procedure in marketing cooperatives, option C stock accounting procedure in dairy cooperatives, option D control mechanism of urban cooperative banks. ചോദിച്ചിരിക്കുന്നത് double compartment system is a. എന്താണ് ഡബിൾ കമ്പാർട്ട്മെൻറ്റ് സിസ്റ്റം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഡബിൾ കമ്പാർട്ട്മെൻറ്റ് സിസ്റ്റം എന്ന് പറയുമ്പോൾ നമുക്കറിയാം കൺസ്യൂമർ കോപ്പറേറ്റീവ്സിൽ സ്റ്റോക്ക് മെയിൻ്റനൻസുമായിട്ട് അല്ലെങ്കിൽ സ്റ്റോക്ക് അക്കൗണ്ടിങ്ങിൽ വരുന്നൊരു മെത്തേഡാണ് എന്തെന്ന് പറയുക, ഡബിൾ കമ്പാർട്ട്മെൻറ്റ് സിസ്റ്റം എന്ന് പറയാം. സ്റ്റോക്കിനെ മെയിൻ സ്റ്റോക്ക് എന്നും റീറ്റെയിൽ സ്റ്റോക്കും എന്നും പറഞ്ഞ് കൈകാര്യം ചെയ്യുന്ന ഒരു അക്കൗണ്ടിങ് പ്രൊസീജിയറാണ്. അപ്പോൾ നമുക്കറിയാം ആൻസർ വരുന്നത് എന്താണ്? Stock accounting procedure in consumer cooperatives ആണ്. 28-ാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ വരിക ഓപ്ഷൻ എ ആണ്.
29-ാമത്തെ question, discharged voucher file is maintained by. Junior clerk എക്സാമിന് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. Option A service cooperative, option B agricultural and rural development banks, option C marketing cooperative, option D urban banks. ചോദിച്ചിരിക്കുന്നത് എന്താണ്? ഡിസ്ചാർജ്ഡ് വൗച്ചർ ഫയൽ അല്ലെങ്കിൽ DV file എന്ന് പറയുന്നത് മെയിൻറ്റെയിൻ ചെയ്യുന്നത് ഏത് സ്ഥാപനത്തിലെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ വരുന്നത് എന്താണ്? Agricultural and rural development banks. Agricultural rural development ബാങ്ക്സിൽ loan application മുതൽ ലാസ്റ്റ് ആ എമൗണ്ട് യൂസ് ചെയ്യുന്ന അതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന സർട്ടിഫിക്കറ്റ് വരെ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്ന ഒരു ഫയലാണെന്ന് പറയുക DV file അല്ലെങ്കിൽ ഡിസ്ചാർജ്ഡ് വൗച്ചർ ഫയൽ എന്ന് പറയുന്നത്. ഓപ്ഷൻ ബി ആണ് 29-ാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ ആയിട്ട് വരിക. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. 30-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Sympathiser membership is a speciality of dash cooperative societies. Junior clerk എക്സാമിന് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. Option A marketing, option B credit, option C consumer, option D industrial. ചോദിച്ചിരിക്കുന്നത് എന്താണ്? സിമ്പതൈസർ മെമ്പർഷിപ്പ് എന്ന് പറയുന്നത് ഏത് തരത്തിലുള്ള സൊസൈറ്റിയുടെ പ്രത്യേകതയാണെന്ന്, സ്പെഷ്യാലിറ്റി ആണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതിന് ആൻസർ വരുന്നത് ഇൻഡസ്ട്രിയൽ കോപ്പറേറ്റീവ് സൊസൈറ്റീസിലാണ് എന്ത് ചെയ്യുക, സിമ്പതൈസർ മെമ്പർഷിപ്പ് ഉള്ളത്. അതുപോലെ തന്നെ ഹൗസിംഗ് കോപ്പറേറ്റീവ്സിലും അതുപോലെ കൊയർ കോപ്പറേറ്റീവ്സിലും ഒക്കെ എന്ത് ചെയ്യുന്നുണ്ട്, സിമ്പതൈസർ മെമ്പർഷിപ്പ് പ്രൊവൈഡ് ചെയ്യാറുണ്ട്. ഇപ്പോൾ സിമ്പതൈസർ മെമ്പർഷിപ്പ് എന്ന് പറയുമ്പോൾ അവർക്ക് എന്താണ്, വോട്ടിംഗ് റൈറ്റോ അല്ലെങ്കിൽ ഷെയറോ ഒന്നുമില്ല. പക്ഷേ എന്ത് ചെയ്യുന്നു, ആ സിമ്പതൈസർ മെമ്പേഴ്സ് എന്ത് ചെയ്യും, അവർക്ക് ചില ടെക്നിക്കലായിട്ടുള്ള കഴിവുകളുണ്ടാകും. ഇപ്പോൾ എഞ്ചിനീയർ അല്ലെങ്കിൽ അതുപോലെയുള്ള കഴിവുകളുള്ള വ്യക്തികളായിരിക്കും എന്ത് ചെയ്യുക, ഈ പറഞ്ഞിരിക്കുന്ന സിമ്പതൈസർ മെമ്പേഴ്സായിട്ട് വരുന്നത്. അവരുടെ അങ്ങനെയുള്ള കഴിവുകൾ എന്ത് ചെയ്യും, സൊസൈറ്റിക്ക് വേണ്ടി അവർ പ്രൊവൈഡ് ചെയ്യുകയുമാണ് ചെയ്യുന്നത്. 30-ാമത്തെ ക്വസ്റ്റിനകത്ത് ആൻസർ വരുന്നത് എന്താണ്? ഓപ്ഷൻ ഡി ആണ്, ഇൻഡസ്ട്രിയൽ സൊസൈറ്റീസ് ആണ്. 31-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Name the society which is permitted to give dividend to its nominal members. Junior clerk എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ ആണ്. Option A marketing societies, option B consumer cooperatives, option C Kerala bank, option D Milma. ചോദിച്ചിരിക്കുന്നത് എന്താണ്? Society which is permitted to give dividend to its nominal members. സാധാരണഗതിയിൽ സൊസൈറ്റീസ് എന്ത് ചെയ്യുന്നില്ല, നോമിനൽ മെമ്പേഴ്സിന് ഡിവിഡൻഡ് കൊടുക്കാറില്ല. അപ്പോൾ ഏത് സൊസൈറ്റിയാണ് എന്ത് ചെയ്യുന്നത്, നോമിനൽ മെമ്പേഴ്സിന് ഡിവിഡൻഡ് കൊടുക്കുന്നത്? അതാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്കറിയാം എന്താ ചെയ്യുന്നത്, കേരള ബാങ്കാണ് എന്ത് ചെയ്യുന്നത്, അതിൻ്റെ നോമിനൽ മെമ്പേഴ്സിന് ഡിവിഡൻഡ് പ്രൊവൈഡ് ചെയ്യുക. അപ്പോൾ 31-ാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ സി കേരള ബാങ്കാണ്. ഇനി 32-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. In outright purchase system the society make dash purchase of goods from the members by offering ruling market price. Junior clerk എക്സാമിൻ്റെ തന്നെ ക്വസ്റ്റ്യൻ ആണ്. Option A credit, option B cash, option C discount, option D none of these. ചോദിച്ചിരിക്കുന്നത് എന്താണ്? ഔട്ട്റൈറ്റ് പർച്ചേസ് സിസ്റ്റത്തിൽ സൊസൈറ്റി ഏത് തരത്തിലുള്ള പർച്ചേസ് ഓഫ് ഗുഡ്സ് ആണ് ചെയ്യുന്നത്? അതായത് മെമ്പേഴ്സിനോട് എന്ത് ചെയ്യുന്നു, റൂളിംഗ് മാർക്കറ്റ് പ്രൈസ് പ്രൊവൈഡ് ചെയ്തുകൊണ്ട് എങ്ങനെയാണ് ചെയ്യുന്നത്? ക്യാഷ് പർച്ചേസ് നടത്തിക്കൊണ്ടാണ്, ക്യാഷ് പർച്ചേസ്. അപ്പോൾ ഓപ്ഷൻ ബി ആണ് 32-ാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ ആയിട്ട് വരിക. ഔട്ട്റൈറ്റ് പർച്ചേസ് സിസ്റ്റത്തിൽ സൊസൈറ്റി മെമ്പേഴ്സിന് റെഡി കൊടുത്തുകൊണ്ട് ആ ക്യാഷ് കൊടുക്കുമ്പോൾ പർച്ചേസ് പ്രൈസ് എന്ന് പറഞ്ഞ എന്താണ്? റൂളിംഗ് മാർക്കറ്റ് പ്രൈസ് ആയിരിക്കും. അപ്പോൾ ഓപ്ഷൻ ബി ആണ് 32-ാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസറായിട്ട് വരിക. അടുത്ത ക്വസ്റ്റ്യൻ 33-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. KSKDB set apart debenture redemption fund from. Junior clerk എക്സാമിന് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. Option A loan collection, option B net profit, option C gross profit, option D none of these. ചോദിച്ചിരിക്കുന്നത് എന്താണ്? ഡിബഞ്ചർ റിഡംഷൻ ഫണ്ടിലോട്ട് നീക്കി വെക്കുന്നത് എന്ത് നിന്നാണ്, അല്ലെങ്കിൽ ഏത് എമൗണ്ടിൽ നിന്നാണ്? നമുക്കറിയാം എന്താണ്, മെമ്പേഴ്സിൻ്റെ ലോൺ കളക്ഷനിൽ നിന്നാണ് എന്ത് ചെയ്യുന്നത്, ഡിബഞ്ചർ റിഡംഷൻ ഫണ്ടിലോട്ട് KSKDB fund നീക്കി വെക്കുക. 33-ാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ എ ലോൺ കളക്ഷൻ ആണ്. 34-ാമത്തെ question, the Kerala State Cooperative Agricultural and Rural Development Bank was formerly known as. Assistant secretary എക്സാമിലെ question ആയിരുന്നു. Option A Kerala Cooperative Land Mortgage Bank, option B Kerala Central Land Mortgage Bank, option C Kerala State Cooperative Agricultural Development Bank, option D none of these. ചോദിച്ചിരിക്കുന്നത് എന്താണ്? Kerala State Cooperative Agricultural and Rural Development ബാങ്കിൻ്റെ ഫോർമർ നെയിം, തൊട്ട് മുമ്പുള്ള പേരെന്തായിരുന്നു എന്നാണ് ചോദിച്ചിരുന്നത്. ആൻസർ വരുന്നത് Kerala State Cooperative Agricultural Development Bank. അതായത് Kerala State Cooperative Agricultural Development Bank Act 1984 പ്രകാരമുള്ള പേര്. അതിനുശേഷം എന്ത് ചെയ്യുന്നു? 1990-ൽ വീണ്ടും അമെൻമെൻറ്റ് വന്നപ്പോഴാണ് എന്ത് വരുന്നത്? Kerala State Cooperative Agricultural and Rural Development Bank എന്നുള്ള പേര് വരിക. അപ്പോൾ 34-ാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ ആയിട്ട് വരുന്നത് എന്താണ്? ഓപ്ഷൻ സി ആണ്. 35-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The headquarters of National Federation of Spinning Mills is at. Assistant secretary എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ ആയിരുന്നു. Option A Gujarat, option B Tiruppur, option C Mumbai, option D New Delhi. ചോദിച്ചിരിക്കുന്നത് എന്താണ്? നാഷണൽ ഫെഡറേഷൻ ഓഫ് സ്പിന്നിംഗ് മിൽസിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ്. നമുക്കറിയാൻ വരുന്ന എന്താണ് ആൻസർ? മുംബൈ ആണ്. ഓപ്ഷൻ സി ആണ് 35-ാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ ആയിട്ട് വരിക. ഇനി 36-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Kerala State Cooperative Bank was formed in the year. Assistant secretary എക്സാമിൻ്റെ തന്നെ ക്വസ്റ്റ്യൻ ആണ്. Option A 1949, option B 1952, option C 1956, option D 1963. ചോദിച്ചിരിക്കുന്നത് എന്താണ്? Kerala State Cooperative Bank KSCB രൂപീകരിച്ച വർഷം എന്താണ്? 1956-ൽ കേരള സ്റ്റേറ്റ് ഫോം ചെയ്യുന്ന ആ വർഷം തന്നെയാണ്. ഓപ്ഷൻ സി ആണ് 36-ാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ ആയിട്ട് വരിക, 1956. 37-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. National Cooperative Agriculture and Rural Development Banks Federation was registered on. Junior clerk എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ ആയിരുന്നു.
Option A 5th October 1960, option B 6th October 1960, option C 7th October 1960 and option D 8th October 1960. ചോദിച്ചിരിക്കുന്നത് എന്താണ്? അഗ്രികൾച്ചർ ആൻഡ് റൂറൽ ഡെവലപ്മെൻറ്റ് ബാങ്ക്സിൻ്റെ നാഷണൽ ഫെഡറേഷൻ രജിസ്റ്റർ ചെയ്ത ഡേറ്റ് എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്കറിയാം ആൻസർ വരുന്നത് എന്താണ്? 6th October 1960 ആണ് നാഷണൽ ഫെഡറേഷൻ അഗ്രികൾച്ചർ ഡെവലപ്മെൻറ്റ് ബാങ്കുകളുടെ നാഷണൽ ഫെഡറേഷൻ രജിസ്റ്റർ ചെയ്ത ഡേറ്റ്. അപ്പോൾ 37-ാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്, 6th October 1960. ഇനി 38-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The first district cooperative bank was established at. Junior clerk എക്സാമിൻ്റെ തന്നെ ക്വസ്റ്റ്യൻ ആയിരുന്നു. Option A Akola in Maharashtra, option B Cochin in Kerala, option C Trivandrum in Kerala, option D Bombay in Maharashtra. Answer വരുന്നത് എന്താണ്? ഓപ്ഷൻ എ ആണ്, Akola in Maharashtra. 38 question option ഏതാ വരുന്നത്? ഓപ്ഷൻ എ ആണ്, അക്കോല ഇൻ മഹാരാഷ്ട്ര. 39-ാമത്തെ question, which of the following is not the stakeholder of PACS? Junior clerk എക്സാമിൻ്റെ തന്നെ ക്വസ്റ്റ്യൻ ആണ്. Option A depositors, option B creditors, option C regulator, option D employees. ചോദിച്ചിരിക്കുന്നത് എന്താണ്? Which of the following is not the stakeholder of PACS? അതായത് തന്നിരിക്കുന്ന ഓപ്ഷൻസിൽ PACSൻ്റെ സ്റ്റേക്ക് ഹോൾഡേഴ്സ് അല്ലാത്തതാരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്കറിയാം സ്റ്റേക്ക് ഹോൾഡർ എന്ന് പറയുമ്പോൾ എന്താണ്? ഒരു എൻറ്റിറ്റിയിൽ ഒരു സ്ഥാപനം നിലനിൽക്കുന്നതിൽ താല്പര്യമുള്ളവരെന്നാണ് പറയുക. അപ്പോൾ ഡെപ്പോസിറ്റേഴ്സ് സ്റ്റേക്ക് ഹോൾഡറാണ്, അതുപോലെ ക്രെഡിറ്റേഴ്സ് സ്റ്റേക്ക് ഹോൾഡറാണ്, എംപ്ലോയീസ് ഇവരൊക്കെ എന്ത് ചെയ്യുന്നു? ആ ഒരു സ്ഥാപനം നിലനിൽക്കണം എന്നുള്ളതിൽ ഇൻട്രസ്റ്റ് ഉള്ളവരാണ്. അതേസമയത്ത് റെഗുലേറ്റർ എന്ന് പറയുമ്പോൾ എന്താണ്? അതിനെ കൺട്രോൾ ചെയ്യുന്നവരാണ്. അപ്പോൾ ആൻസർ എന്താ വരിക? ഓപ്ഷൻ സി ആണ് 39-ാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസറായിട്ട് വരിക, റെഗുലേറ്റർ ആണ്. 40-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Who are the A class members of Kerala Bank? Assistant secretary എക്സാമിന് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. Option A PACS, option B UCBs, option C all credit societies, option D PACS and UCBs. ചോദിച്ചിരിക്കുന്നത് എന്താണ്? Who are the A class members of Kerala Bank എന്നാണ്. കേരള ബാങ്കിലെ എ ക്ലാസ് മെമ്പേഴ്സ് ആരെല്ലാമാണ്? ആൻസർ വരുന്നത് എന്താണ്? PACSും UCBസുമാണ് കേരള ബാങ്കിൽ എന്തെന്ന് എ ക്ലാസ് മെമ്പേഴ്സായിട്ട് പറയുക. ഓപ്ഷൻ ഡി ആണ് 40-ാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസറായിട്ട് വരിക, പാക്സും UCBസും.